ഈ വർഷം നിങ്ങൾക്ക് സാമ്പത്തിക വിജയം നൽകും. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങൾക്ക് ഒരു പുതിയ ബിസിനസ് ആരംഭിക്കാം. ബിസിനസ് വിപുലീകരണത്തിനുള്ള അവസരങ്ങളും ഉണ്ടാകാം. നിങ്ങളുടെ ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും സന്തോഷിപ്പിക്കുന്ന മനോഹരമായ ഒരു പ്രസംഗം നടത്തുക എന്ന ഉദ്ദേശ്യത്തോടെ നിങ്ങൾ വർഷം ആരംഭിക്കും. തുലാം രാശിഫലം അനുസരിച്ച് ഈ വർഷം നിങ്ങളുടെ വിദേശ യാത്രയുടെ സാധ്യതകൾ കുറവായിരിക്കും. നിങ്ങൾക്ക് തയ്യാറെടുപ്പുകൾ തുടരാം. എന്നിരുന്നാലും നിരാശപ്പെടരുത്. പകരം ഈ വർഷം നിങ്ങളുടെ ആരോഗ്യ, കുടുംബ ചുമതലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തുലാം രാശിഫലം പ്രകാരം ഈ വർഷത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ പ്രണയബന്ധങ്ങൾ നല്ല നിലയിലായിരിക്കും. രണ്ടാമത്തെ വീട്ടിലെ ശുക്രനും ബുധനും നിങ്ങളെ മനോഹരമായ ഒരു സ്പീക്കറാക്കി മാറ്റും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഹൃദയം കീഴടക്കാനും മധുരമുള്ള വാക്കുകളാൽ അവന്റെ ഹൃദയത്തിൽ ഇടം നേടാനും നിങ്ങളെ അനുവദിക്കുന്നു. ശനി നിങ്ങളുടെ ഏഴാമത്തെയും പതിനൊന്നാമത്തെയും രണ്ടാമത്തെയും ഭാവങ്ങളിൽ നിന്ന് വർഷം മുഴുവനും നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ തുടരും. തൽഫലമായി ഒരു പ്രണയവിവാഹം നടത്താൻ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തുലാം രാശിഫലം അനുസരിച്ച് ഈ വർഷം നിങ്ങൾക്ക് വിവാഹിതരാകാൻ നല്ല അവസരമുണ്ട്. നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ എത്രത്തോളം ഗൗരവതരമാണെന്ന് ശനിയുടെ സാന്നിധ്യം നിങ്ങളെ അറിയിക്കും. നിങ്ങൾ ശരിക്കും ഒരു അത്ഭുതകരമായ ബന്ധം ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ പരിശ്രമിക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്യും. ഏപ്രിൽ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, കാരണം നിങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ച കുറഞ്ഞേക്കാം. എന്നാൽ ബാക്കിയുള്ള കാലഘട്ടം നിങ്ങളുടെ പ്രണയജീവിതം മികച്ചതാക്കുകയും നിങ്ങൾ പരസ്പരം നല്ലതായിരിക്കുകയും ചെയ്യും. നിങ്ങൾ പരസ്പരം സമയം ചെലവഴിക്കും. മാർച്ച് മാസം വളരെ റൊമാന്റിക് ആയിരിക്കും, തുലാം രാശിഫലം പ്രവചിക്കുന്നു. അതിനുശേഷം ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങൾ നിങ്ങളുടെ പങ്കാളിത്തത്തിലെ പ്രണയത്തെ ശക്തിപ്പെടുത്തും. വർഷത്തിന്റെ അവസാന മാസങ്ങളിൽ പ്രണയവിവാഹം നടത്താൻ നിങ്ങളെ അനുവദിക്കും. ഈ വർഷം നിങ്ങൾക്ക് ചില നല്ല കരിയർ ഫലങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വർഷത്തിന്റെ തുടക്കത്തിൽ വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തിലും ശനി അഞ്ചാം ഭാവത്തിലുമായിരിക്കും. വർഷത്തിന്റെ തുടക്കത്തിൽ സൂര്യനും ചൊവ്വയും നിങ്ങളുടെ മൂന്നാം ഭാവത്തിലായിരിക്കും. രാഹു നിങ്ങളുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഒരു തടസ്സവും നേരിടാൻ നിങ്ങൾ ഭയപ്പെടുകയില്ല. നിങ്ങളുടെ ഈ ഗുണം നിങ്ങളുടെ ജോലിയിൽ വിജയം കൈവരിക്കും. നിങ്ങൾക്ക് എന്ത് ജോലി ലഭിച്ചാലും നിങ്ങളുടെ ജോലിയിൽ അത് നന്നായി നിർവഹിക്കാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ മുതിർന്നവരെ സന്തോഷിപ്പിക്കും. അവരുടെ പ്രീതിയാൽ നിങ്ങൾക്ക് ഒരു മികച്ച സ്ഥാനവും ലഭിക്കും, തുലാം രാശിഫലം പറയുന്നു. നിങ്ങളുടെ തുലാം രാശിഫലം അനുസരിച്ച് മാർച്ച്, ഏപ്രിൽ മാസങ്ങൾ നിങ്ങൾക്ക് വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ മറ്റൊരു തൊഴിൽ തേടാൻ നിർബന്ധിതരായേക്കാം, കാരണം ആദ്യത്തേത് പ്രശ്നമാണെന്ന് തെളിഞ്ഞേക്കാം.
മെയ്, ജൂൺ മാസങ്ങളിൽ നിങ്ങളുടെ സഹപ്രവർത്തകർ നിങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം, കാരണം അവർ നിങ്ങൾക്കെതിരെ നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും നിങ്ങളുടെ തൊഴിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ കാലയളവിന് ശേഷം നിങ്ങൾ മെച്ചപ്പെടുത്തലുകൾ നടത്തും. ആഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവ് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. നിങ്ങളുടെ കരിയറിലെ ദൃഢതയോടെ എല്ലാം നന്നായി ചെയ്യാനും നിങ്ങൾക്കായി ഒരു പുതിയ പാത രൂപപ്പെടുത്താനും നിങ്ങൾക്ക് കഴിയും. തുലാം രാശിഫലം അനുസരിച്ച് ഈ വർഷം വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ നിറഞ്ഞതായിരിക്കും. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ ശനി ഉണ്ടാകും. നിങ്ങളുടെ നാലാമത്തെ വീടിന്റെ അധിപൻ കൂടിയാണ് അദ്ദേഹം. അതിനാൽ നിങ്ങളുടെ വിദ്യാഭ്യാസം തുടരാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ശനിദേവന്റെ സഹായത്താൽ നിങ്ങളുടെ ഏകാഗ്രത വർദ്ധിപ്പിച്ച് നിങ്ങളുടെ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ നിങ്ങൾക്ക് കഴിയും. മാർച്ച് മുതൽ മെയ് വരെ, ഓഗസ്റ്റ്, ഒക്ടോബർ മാസങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ തീക്ഷ്ണയോടെ നിങ്ങളുടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. മത്സരപരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന തിരക്കിലാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് രാഹുവിന്റെ അനുഗ്രഹം നൽകുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ഈ വർഷം സൗമ്യമായിരിക്കും. മികച്ച ഫലങ്ങൾ നേടുന്നതിനും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വിഷയങ്ങളിൽ വിജയിക്കുന്നതിനും നിങ്ങളുടെ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. വിദേശത്ത് പഠിക്കാനുള്ള ആഗ്രഹം ഒരു പരിധിവരെ സാക്ഷാത്കരിക്കാനാകും, എന്നാൽ ഈ വർഷം നിങ്ങൾ കാത്തിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. വാർഷിക പ്രവചനമനുസരിച്ച് ഈ വർഷം സാമ്പത്തികമായി സമൃദ്ധമായിരിക്കും. ശനി വർഷം മുഴുവനും പതിനൊന്നാം വീട്ടിൽ നിരീക്ഷണം നടത്തും. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. അത് മാത്രമല്ല, നിങ്ങളുടെ രണ്ടാമത്തെ വസ്തുവിലും ശനിയുടെ കൃപ തുടരും. ഇത് സാമ്പത്തിക വിജയത്തിനും സാമ്പത്തിക ശക്തിക്കും സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ ലേഖനം അനുസരിച്ച് വർഷത്തിന്റെ തുടക്കം സമൃദ്ധമായിരിക്കും. ശുക്രനും ബുധനും രണ്ടാം ഭാവത്തിലായിരിക്കും. സാമ്പത്തികമായി മികച്ച എന്തെങ്കിലും നേടാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. ചൊവ്വയുടെ അനുഗ്രഹത്താൽ മാർച്ച്, മെയ്, ആഗസ്റ്റ് മാസങ്ങൾക്ക് ശേഷമുള്ള കാലയളവ് സാമ്പത്തികമായി ലാഭകരമാണെന്ന് തോന്നുന്നു. സൂര്യദേവന്റെ അനുഗ്രഹം നിങ്ങളുടെ മേലുണ്ടാകും. അതിന്റെ ഫലമായി സർക്കാർ മേഖലയിൽ നിന്നുള്ള പ്രതിഫലവും ആഗസ്റ്റ് മാസത്തിൽ സാമ്പത്തികമായി ശക്തമായ നിലയും ലഭിക്കും. ഇത് പ്രകാരം തുലാം രാശി ഈ വർഷം കുടുംബത്തിന്റെ കാര്യത്തിൽ സൗമ്യമായിരിക്കും. രണ്ടാം ഭാവത്തിൽ ശുക്രനും ബുധനും നിൽക്കുന്നതിനാലും നാലാം ഭാവാധിപനായ ശനി അഞ്ചാം ഭാവത്തിൽ സ്വന്തം രാശിയിൽ നിൽക്കുന്നതിനാലും വർഷാരംഭം അങ്ങേയറ്റം ഭാഗ്യമായിരിക്കും. മൂന്നാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും ഉള്ളതിനാൽ സഹോദരങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. എന്നാൽ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ചൊവ്വയുടെ സംക്രമണവും സൂര്യന്റെ സംക്രമവും നിങ്ങളുടെ നാലാം ഭാവത്തെ ബാധിക്കും. ഇത് കുടുംബ ജീവിതത്തിൽ പിരിമുറുക്കവും സംഘർഷവും ഉണ്ടാക്കും.
യുദ്ധം ചെയ്യണം, വഴക്കുകൾ എന്തുവില കൊടുത്തും ഒഴിവാക്കണം. മെയ് മുതൽ സ്ഥിതി മെച്ചപ്പെടും. കുടുംബാംഗങ്ങളുടെ സഹായത്തോടെ നിങ്ങളുടെ പ്രധാന ജോലികൾ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് കഴിയും. ബിസിനസ്സിലും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കും. തുലാം രാശിഫലം അനുസരിച്ച് നിങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങൾക്ക് ഒരു പ്രചോദനവും പിന്തുണയുടെ ഉറവിടവുമായിരിക്കും. ഇത് നിങ്ങൾക്ക് സന്തോഷം നൽകും. തുലാം രാശിഫലം അനുസരിച്ച് ഈ വർഷം നിങ്ങളുടെ കുട്ടികൾക്ക് അനുകൂലമായിരിക്കും. നിങ്ങളുടെ ചെറുപ്പക്കാർ ക്രമേണ അവന്റെ മേഖലയിൽ മുന്നേറും. അവർ വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ സ്വയം തെളിയിക്കാൻ അവർക്ക് അവസരം ലഭിക്കും. അവരുടെ ഏകാഗ്രത നല്ല ഗ്രേഡുകൾക്ക് കാരണമാകും. അവൻ ജോലി ചെയ്യുകയോ ഒരു ബിസിനസ് നടത്തുകയോ ആണെങ്കിലും ഈ വർഷം അദ്ദേഹത്തിന് മികച്ച വിജയം കൈവരിക്കാൻ കഴിയും. നിങ്ങളുടെ കുട്ടികൾ മെച്ചപ്പെടുന്നത് കാണുന്നതിൽ നിങ്ങൾ സന്തോഷിക്കും. എന്നിരുന്നാലും ഈ വർഷം മാർച്ച് പതിനഞ്ചിനും ഏപ്രിൽ ഇരുപത്തിമൂന്നിനും ഇടയിൽ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലൂടെ ചൊവ്വ സംക്രമിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ വളരെയധികം ശ്രദ്ധിക്കുക. തുലാം രാശിഫലം പറയുന്നു, അവരുടെ സുഹൃത്തുക്കളെയോ കമ്പനിയെയോ നിരീക്ഷിക്കുക, അവരെ ചീത്തയാക്കാൻ അനുവദിക്കരുത്. ഇതോടൊപ്പം അവരുടെ ആരോഗ്യം കുറയുകയും മറ്റ് കാര്യങ്ങളിൽ അവർക്ക് പരിക്കേൽക്കുകയും ചെയ്യാം. നിങ്ങൾ അവന്റെ ആരോഗ്യം നിരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശേഷിക്കുന്ന സമയം കൂടുതൽ സുഗമമായി പോകും. തുലാം രാശിഫലം അനുസരിച്ച് വിവാഹ ബന്ധങ്ങൾക്ക് വർഷത്തിന്റെ ആരംഭം മികച്ചതായിരിക്കും. വ്യാഴം നിങ്ങളുടെ ഏഴാം ഭാവത്തിലായിരിക്കും, നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കും. നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. കുടുംബകാര്യങ്ങൾ നിറവേറ്റുന്നതിലും നിങ്ങളുടെ ജീവിത ഇണയോട് അർപ്പണബോധമുള്ളവരായിരിക്കുന്നതിലും നിങ്ങൾ വളരെ മികച്ചതായിരിക്കും. നേരെ മറിച്ച് നിങ്ങളുടെ പങ്കാളി മതപരമായ അറിവിൽ കൂടുതലായിരിക്കും. അവൻ തന്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധവാനായിരിക്കും. ഓരോ ഘട്ടത്തിലും നിങ്ങളെ പിന്തുണയ്ക്കുന്നതായി കാണപ്പെടും. നിങ്ങൾ തമ്മിലുള്ള ഐക്യം മികച്ചതായിരിക്കും. വർഷത്തിന്റെ ആദ്യ പകുതി തികച്ചും ആസ്വാദ്യകരമായിരിക്കും. വർഷത്തിന്റെ രണ്ടാം ഭാഗത്തിൽ വ്യാഴം നിങ്ങളുടെ ഒമ്പതാം ഭാവത്തിലേക്ക് പോകും. ഇത് സാഹചര്യത്തിൽ ചെറിയ മാറ്റത്തിന് കാരണമാകുന്നു. എന്നിരുന്നാലും നിങ്ങളുടെ അമ്മായിയമ്മയുടെ ഒരു അംഗത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. അത് കുടുംബത്തിന് സന്തോഷം നൽകുകയും നിങ്ങളെ സന്തോഷവതിയായി കാണിക്കുകയും ചെയ്യും. വഴിയിൽ ജൂലൈ പന്ത്രണ്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെയും തുടർന്ന് ഒക്ടോബർ ഇരുപത് മുതൽ വർഷാവസാനം വരെയുള്ള മാസങ്ങളും ദാമ്പത്യ ജീവിതത്തിന് പ്രതികൂലമായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ തമ്മിൽ തർക്കങ്ങളോ വഴക്കുകളോ തർക്കങ്ങളോ ഉണ്ടാകാം. അതിനാൽ ജാഗ്രത പാലിക്കുക. നിങ്ങൾ വിവാഹിതനല്ലെങ്കിൽ ഈ വർഷം നിങ്ങൾ വിവാഹിതരാകാൻ നല്ല സാധ്യതയുണ്ട്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഇത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തുലാം രാശിഫലം അനുസരിച്ച് വർഷത്തിന്റെ ആരംഭം ബിസിനസ്സുകാർക്ക് അനുകൂലമായിരിക്കും. വർഷത്തിന്റെ തുടക്കത്തിൽ ആറാം ഭാവത്തിൽ ശനി, വ്യാഴം, രാഹു, മൂന്നാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, രണ്ടാം ഭാവത്തിൽ ബുധൻ, ശുക്രൻ എന്നിവരുടെ പ്രാഥമിക യോഗം തൊഴിൽപരമായ പുരോഗതിയെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ബിസിനസ് വേഗത്തിൽ വികസിക്കും. നിങ്ങൾക്ക് മുന്നേറാൻ നിരവധി അവസരങ്ങൾ ലഭിക്കും.
നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമുള്ള ബിസിനസ് നന്നായി പുരോഗമിക്കും. നിങ്ങൾ തൃപ്തനായി കാണപ്പെടും. മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവ് വളരെ ദുർബലമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ബിസിനസ്സിന് ചില പുതിയ ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെടും. ഇതോടൊപ്പം നിങ്ങളുടെ ബിസിനസ്സിൽ ചില പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം, കാരണം നിങ്ങൾ പ്രതീക്ഷിച്ചത്ര ജോലി നിങ്ങൾക്ക് ലഭിക്കില്ല. അതിനുശേഷം ബിസിനസ് അന്തരീക്ഷം മെച്ചപ്പെടും. ഏപ്രിൽ, ഓഗസ്റ്റ് മാസങ്ങൾ സർക്കാർ മേഖലയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് പ്രയോജനകരവും നിങ്ങളുടെ സ്ഥാപനത്തിന് പുതിയ വളർച്ച പ്രദാനം ചെയ്യുന്നതുമാണ്. വർഷത്തിന്റെ തുടക്കത്തിൽ ഒരു പ്രധാന വ്യക്തിയുമായി സമ്പർക്കം പുലർത്തുന്നതിലൂടെ നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കാൻ കഴിയുമെന്ന് ലേഖനം വ്യക്തമാക്കുന്നു. തുലാം രാശിഫലം അനുസരിച്ച് ഈ വർഷം വാഹനത്തിന്റെയും വസ്തുവകകളുടെയും കാര്യത്തിൽ ഭാഗ്യമായിരിക്കും. നിങ്ങൾ ഒരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ അത് ചെയ്യുന്നതാണ് അഭികാമ്യം. വാഹനം വാങ്ങുന്നത് എളുപ്പമാകുമെന്നതിനാലും ഏതെങ്കിലും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണമെന്നുള്ളതിനാലും ലളിതമായി ചെയ്യാവുന്നതും വാഹനം വാങ്ങുന്നതിൽ വിജയിക്കുന്നതും മികച്ച സമയമാണ്. ഫെബ്രുവരി അഞ്ചിനും മാർച്ച് പതിനഞ്ചിനും ഇടയിൽ ഒരു വാഹനം വാങ്ങുന്നത് കൂടുതൽ അനുയോജ്യമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു നല്ല വാഹനം വാങ്ങുന്നതിൽ വിജയിക്കാൻ കഴിയും. കൂടാതെ ജൂലൈ, ഡിസംബർ മാസങ്ങൾ വാഹനം വാങ്ങുന്നതിനും നല്ലതാണ്. റിയൽ എസ്റ്റേറ്റ് വാങ്ങലുകൾക്ക് ഈ വർഷം അനുകൂലമാണ്. ഒരു റെഡിമെയ്ഡ് വീട് വാങ്ങുന്നത് പരിഗണിക്കുക, അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കണമെങ്കിൽ ഒരു സൈറ്റിനേക്കാൾ ഒരു റെഡിമെയ്ഡ് വീട് വാങ്ങണം. നിങ്ങൾ അത് തകർത്ത് പുനർനിർമ്മിച്ചാലും നിങ്ങൾ വിജയിക്കും. പൂർത്തിയാകാത്ത ഒരു പ്ലോട്ടിനേക്കാൾ പൂർത്തിയായ വീട് നിങ്ങൾക്ക് കൂടുതൽ സഹായകരമാകും. ഫെബ്രുവരി, ഏപ്രിൽ, ഒക്ടോബർ മുതൽ നവംബർ മാസങ്ങളിൽ നിങ്ങൾക്ക് സ്വത്ത് സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. തുലാം രാശിയിൽ ജനിച്ചവർ ഈ വർഷം സാമ്പത്തിക പുരോഗതി കൈവരിക്കുമെന്ന് തുലാം രാശിഫലം പറയുന്നു. നിങ്ങളുടെ രണ്ടാം ഭവനത്തിലെ ബുധനും ശുക്രനും നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി പ്രദാനം ചെയ്യും. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലെ ശനി നിങ്ങളുടെ ഏഴാം, പതിനൊന്നാം, രണ്ടാം ഭാവങ്ങളെ നോക്കുകയും വർഷം മുഴുവനും മാന്യമായ വരുമാനം നൽകുകയും ചെയ്യും. വർഷത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലും ഒന്നാം ഭാവത്തിലും രണ്ടാം ഭാവത്തിലും വ്യാഴത്തിന്റെ അനുഗ്രഹം ഉള്ളതിനാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പണം സമ്പാദിക്കാനുള്ള നല്ല അവസരം ലഭിക്കും. എന്നിരുന്നാലും വർഷം മുഴുവനും കേതു നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കും. ഇത് നിങ്ങളെ പലതരം ചെലവുകൾ വഹിക്കാൻ പ്രേരിപ്പിക്കുന്നു. ചെലവുകൾ അപ്രതീക്ഷിതമായി ഉയരും, പക്ഷേ അവ ആവശ്യമായി വരും. അതിനാൽ നിങ്ങൾ അവയ്ക്കായി പണം ചെലവഴിക്കേണ്ടിവരും. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. എന്നാൽ ശനിയുടെ അനുഗ്രഹത്തിൽ നിന്നും ആറാം ഭാവത്തിലെ രാഹുവിന്റെ സ്ഥാനത്ത് നിന്നും നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. ഏപ്രിലിൽ നിങ്ങൾക്ക് ബിസിനസ്സിൽ നല്ല ലാഭം നേടാനാകും. തുടർന്ന് ഓഗസ്റ്റിൽ നിങ്ങൾക്ക് സർക്കാർ മേഖലയിൽ ലാഭം നേടാനാകും. അതിനെ തുടർന്ന് ഡിസംബർ മാസവും സാമ്പത്തിക നേട്ടങ്ങളുടെ മാസമായി കാണപ്പെടും.
നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപം നടത്താൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഈ ലേഖനം സാധാരണ നിക്ഷേപ രീതികൾ ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുന്നു. നിങ്ങൾ ദീർഘകാലത്തേക്ക് നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് ധാരാളം വിജയം നേടാൻ കഴിയും. ജനുവരി, ഏപ്രിൽ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ കൃത്യമായ മാർഗനിർദ്ദേശത്തോടെയുള്ള നിക്ഷേപം നല്ല ഫലങ്ങൾ നൽകും. തുലാം രാശിഫലം അനുസരിച്ച് ഈ വർഷം ആരോഗ്യം മിതമായിരിക്കും. വർഷത്തിന്റെ ആരംഭം അനുകൂലമായിരിക്കും. എന്നാൽ വർഷത്തിൽ രാഹു ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങളോടുള്ള നിരുത്തരവാദപരമായ മനോഭാവം നിങ്ങൾ ക്രമീകരിക്കേണ്ടതുണ്ട്. നിങ്ങൾ അസന്തുലിതമായ ജീവിതശൈലി തുടരുകയാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് അസുഖം വരാം. എന്നിരുന്നാലും അസുഖം പ്രത്യക്ഷപ്പെട്ടുകഴിഞ്ഞാൽ അതും അപ്രത്യക്ഷമാകും. പക്ഷേ നിങ്ങളെ ശല്യപ്പെടുത്തിയതിനു ശേഷം മാത്രം നിങ്ങൾക്ക് രക്തത്തിലെ അശുദ്ധിയെ നേരിടേണ്ടി വന്നേക്കാം. കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകാം. വയറുവേദനയും ദഹന നാഡീവ്യൂഹ പ്രശ്നങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ വർഷത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ ജാഗ്രത പാലിക്കുക.